നമസ്കാരം. നവരാത്രിയുടെ അഥവാ ശാർദ നവരാത്രിയുടെ അവസാന ദിവസങ്ങളിലേക്ക് നാം കടക്കുകയാണ്. നാളെ നവരാത്രി ഏഴാം ദിനവും മറ്റന്നാൾ എട്ടാം ദിനവുമാകുന്നു. എട്ടാം ദിവസത്തിന് ഈ വർഷത്തെ നവരാത്രിക്ക് വളരെയേറെ പ്രത്യേകതകളുണ്ട്. നാം ജീവിതത്തിൽ നേടിയതായ അറിവ് ഒരിക്കലും മറക്കാതിരിക്കുവാൻ വേണ്ടിയാണ് പുസ്തകം പൂജ അഥവാ പുസ്തക പൂജ എന്ന ആചാരം കാലാകാലങ്ങളായി നാം ചെയ്യുന്നത്. നവരാത്രി ദിനങ്ങളിലെ ഏറ്റവും പ്രാധാന്യമേറിയ ചടങ്ങ്. എന്നാൽ ചിലരിത് ചെയ്യുവാൻ പാടുള്ളതല്ല. ഇവർ ആരെല്ലാമാണ് എന്നും പുസ്തകം പൂജയ്ക്ക് വയ്ക്കുമ്പോൾ വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്തതായ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. കൂടാതെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നതായ വീടുകളിൽ വയ്ക്കാൻ പാടില്ലാത്തതായ വസ്തുക്കളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നവരാത്രി ഏഴാം ദിവസം നാം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാളെ നടത്തുന്ന വിശേഷാൽ പൂജയുടെ ഭാഗമാകുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മറ്റന്നാൾ അതായത് ഒക്ടോബർ പത്ത് വൈകുന്നേരമാണ് പുസ്തകം പൂജയ്ക്ക് വയ്ക്കേണ്ടത്. എന്നാൽ അതിനു മുൻപ് വീടുകളിൽ നിന്നും ചില വസ്തുക്കൾ നാം ഏവരും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഇവ ഇരിക്കുന്ന വീടുകളിൽ എന്ത് ചെയ്താലും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതല്ല എന്നതാണ് വാസ്തവം. ദേവി കോപത്തിന് അഥവാ ദേവിയുടെ കോപം ഇരട്ടിക്കുന്നതിന് അത് കാരണമായി തീരും. ഇവ എന്തെല്ലാമാണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം പൊട്ടിയ ചെരുപ്പ്. പൊട്ടിയ ചെരുപ്പ് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുക. കൂടാതെ വീടിനുള്ളിൽ ഇവ സൂക്ഷിക്കുന്നതും വളരെ ദോഷകരം തന്നെയാകുന്നു. അതായത് ചെരുപ്പ് വീടിനുള്ളിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ കഷ്ടതകൾ വന്നു ചേരുന്നതിനും കഷ്ടതകൾ വിട്ടൊഴിയാതിരിക്കുന്നതിനും ഇത് കാരണമായി തീരും. വീടിന് പുറത്ത് ഉപയോഗിക്കുന്നതായ ചെരുപ്പ് വീടിനകത്ത് നിങ്ങൾ ഇടാൻ പാടുള്ളതല്ല. അത് വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായ കാര്യമാകുന്നു. ദുഷ്ടശക്തികൾ വീടുകളിൽ പ്രവേശിക്കുകയും ജീവിതം നിങ്ങളുടെ ജീവിതം നരകതുല്യമായി തീരും. നിങ്ങളുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ നശിക്കുന്നതിന് അത് കാരണമായി തീരാം. പൊട്ടിയ പാത്രങ്ങൾ.
ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അടുക്കളയിൽ സൂക്ഷിക്കുക പോലും അരുത് എന്നാണ് പറയുക. രോഗം വർദ്ധിക്കുവാനും ആയുസിന് തന്നെ അത് ദോഷമായി തീരുവാനും കാരണമായി തീരും. അതിനാൽ പൊട്ടിയ പാത്രം ഉപയോഗിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പഴകിയ ആഹാരങ്ങൾ ഒരിക്കലും ഈ സമയം വീടുകളിൽ പാടുള്ളതല്ല. ഇപ്രകാരം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ പ്രധാനമായും ആ വീടുകളിലേക്ക് ദേവീകോപം വന്നു ചേരുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച തന്നെ ഇല്ലാതാകുന്നതിനും അത് കാരണമായി തീരും. മത്സ്യം, മാംസം, ലഹരി എന്നിവ പാടുള്ളതല്ല. തീർത്തും നിങ്ങൾ ഒഴിവാക്കേണ്ടതായ ദിവസം തന്നെയാകുന്നു. വലിയ ദോഷം തന്നെ ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ സമയം ദേവിയുടെ സ്മരണയിൽ നാം മുന്നോട്ട് പോകേണ്ടതായ സമയം തന്നെയാകുന്നു. അഥവാ ദേവിയെ ഭജിച്ച് മുന്നോട്ട് പോകേണ്ടതായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. കേടായ ക്ലോക്ക്. പല വീടുകളിലും ക്ലോക്ക് കേടാവുകയോ അല്ലെങ്കിൽ പൊട്ടൽ സംഭവിക്കുകയോ ചെയ്യാം. ചിലരത് മാറ്റി സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ചിലരത് ശരിയാക്കാതെ വീടുകളിൽ സൂക്ഷിക്കുകയോ ചെയ്യാം. എന്നാൽ നിങ്ങൾ വീടുകളിൽ ശരിയാക്കാതെ സൂക്ഷിക്കുകയാണ് എങ്കിൽ അത് ദോഷകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ അത് ശരിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കും. അതല്ല എങ്കിൽ ഒഴിവാക്കുന്നതാണ് ശുഭം. കേടായ ക്ലോക്ക് വയ്ക്കരുത് എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുക. ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവായി പോകുന്നതിന് കാരണമായി തീരും. അതായത് പല വിധത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരാം. കഷ്ടകാലം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിയായി വന്നു ചേരും. കഷ്ടകാലം വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഈ കാര്യത്തിനും പ്രാധാന്യം നൽകുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് കഴുകി സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു, അഥവാ വൃത്തിയാക്കേണ്ടതാകുന്നു. അലക്കി ഉണക്കിയിടുവാൻ നിങ്ങൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് പൂജാമുറിയാണ്. ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഭാഗങ്ങളിൽ ഒന്ന്. അതിനാൽ പൂജാമുറിക്ക് എപ്പോഴും വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുക. വൃത്തിയായി തുടച്ച് വയ്ക്കുക. പ്രധാനമായും പൂജാമുറിയിലെ ചിത്രങ്ങൾ തുടച്ച് വൃത്തിയായി തന്നെ വയ്ക്കണം. പച്ചക്കർപ്പൂരം, ഒരു നുള്ള് പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ ചിത്രങ്ങൾ അഥവാ വിഗ്രഹങ്ങൾ തുടയ്ക്കുന്നത് പോസിറ്റീവ് ഊർജം ഇരട്ടിക്കുന്നതിനും ആ വീടുകളിൽ ഈശ്വരാധീനം, ഈശ്വര കടാക്ഷം വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. എപ്പോഴും പൂജാമുറിയിൽ വെളിച്ചമുണ്ടാകണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. രാത്രി ഉറങ്ങുന്നതായ സമയത്തും ഈ കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ വെളിച്ചമെങ്കിലും പൂജാമുറിയിൽ വേണം എന്നാണ് പറയുക. ആ കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. ബെഡ്റൂമുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കട്ടിലിന് താഴെയായി ഒരിക്കലും വസ്തുക്കൾ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ വയ്ക്കുന്നത് അതീവ ദോഷകരമാണ്. മറ്റൊന്ന്, ആഹാരം ഒരിക്കലും ബെഡ്റൂമിൽ വയ്ക്കരുത് എന്നാണ് പറയുക. നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അനാവശ്യമായ ഇലക്ട്രോണിക്സ് വസ്തുക്കൾ, അത് മറ്റേതൊരു വസ്തുവാണ് എങ്കിലും ആ വസ്തുക്കൾ അനാവശ്യമായ വസ്തുക്കളാണ് എങ്കിൽ, അഥവാ നിങ്ങൾക്ക് ബെഡ്റൂമിൽ ആവശ്യമില്ലാത്തതായ വസ്തുക്കളാണ് എങ്കിൽ അവ ബെഡ്റൂമിൽ സൂക്ഷിക്കുന്നത് ശുഭകരമല്ല. അതിനാൽ തന്നെ ഇത്തരം വസ്തുക്കൾ നിങ്ങളുടെ ബെഡ്റൂമിലുണ്ട് എങ്കിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുകയും അത് നിങ്ങളുടെ ഉറക്കത്തെ സാരമായി ബാധിക്കുകയും ചെയ്യാം. അതിനാൽ ഉന്മേഷം നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാകുന്നു. ഇനി പരാമർശിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാകുന്നു. നാളെ ചിലർ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുവാൻ പാടുള്ളതല്ല. അത് ആരെല്ലാമാണ് എന്ന് വിശദമായി മനസ്സിലാക്കാം. ചില വ്യക്തികൾ ദുഷ്ചിന്തകളോടെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നതാകുന്നു. ദുഷ്ചിന്തകൾ മനസ്സിൽ നിറഞ്ഞുകൊണ്ട് നിങ്ങൾ വയ്ക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചതായ ഫലം ലഭിക്കണം എന്നില്ല. അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി ഭവിക്കാം. അതിനാൽ ദുഷ്ചിന്തകൾ ഇല്ലാതെ മനസ്സിൽ സൽചിന്തകളോടെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ നിങ്ങൾ വിശ്വാസമില്ലാതെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകണം എന്നില്ല. അതിനാൽ വിശ്വാസമില്ലാതെ പുസ്തകം പൂജയ്ക്ക് വയ്ക്കരുത്. ആ കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകണം. പുലവാരായ്മ ഉള്ളവരാണ് എങ്കിൽ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുവാൻ പാടുള്ളതല്ല. ആ കാര്യവും ഓർക്കണം. ആർത്തവ ഉള്ള സ്ത്രീകൾ പുസ്തകം പൂജയ്ക്ക് വയ്ക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ആ വീട്ടിലെ മറ്റൊരു അംഗത്തിന് പുസ്തകം പൂജയ്ക്ക് വയ്ക്കാവുന്നതാണ്. അതിൽ യാതൊരുവിധ തെറ്റുമില്ല. ആ കാര്യത്തിനും പ്രാധാന്യം നൽകുക. ഇനി നവരാത്രി ഏഴാം ദിവസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പരാമർശിക്കാനായി പോകുന്നത്. നാളെ ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ വീടുകളിൽ ചെയ്യേണ്ടതാകുന്നു. കാലരാത്രി ദേവിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ദിവസമാണ് നാളെ. ശത്രുനാശമാണ് ദേവിയെ പ്രാർത്ഥിച്ചാലുള്ള ഫലം. നീലയാണ് ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ടതായ നിറം. അതിനാൽ നാളെ നീല വസ്തുക്കൾ ധരിക്കുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. പ്രധാനമായും നീല വസ്ത്രങ്ങൾ ധരിക്കുന്നതും നീല ശംഖുപുഷ്പങ്ങളോ അല്ലെങ്കിൽ നീല പുഷ്പങ്ങളോ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. പ്രത്യേകിച്ചും നാളെ നാരങ്ങമാല സമർപ്പണം ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പരാമർശിക്കാം. ദൃഷ്ടിദോഷം, കൈവശം, കൂടോത്രം എന്നിവയിൽ നിന്നും മുക്തി നേടുവാൻ നാളെ ദേവിയെ ആരാധിക്കുന്നതിലൂടെ സാധിക്കും. പ്രത്യേകിച്ചും നാളെ ചില വസ്തുക്കൾ തലക്കുഴഞ്ഞ് കത്തിക്കുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്നതായ ദൃഷ്ടിദോഷം, കൈവശം, കൂടോത്രം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കാം. ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനായി ആവശ്യമുള്ള വസ്തുക്കൾ മൂന്ന് വറ്റൽമുളക് അഥവാ ഉണക്കമുളക്, അതോടൊപ്പം ഒരല്പം കല്ലുപ്പ്, കടുക് എന്നിവയാകുന്നു. കൂടാതെ ഏതെല്ലാം വ്യക്തികളുടെ തലക്കുഴിയുന്നുവോ ആ വ്യക്തികളുടെ എല്ലാം വസ്ത്രത്തിന്റെ ഒരു നൂല്.
ഇതെല്ലാം ഉപയോഗിച്ച് ഏതെല്ലാം വ്യക്തികളെയാണോ ഒഴിയേണ്ടത് ആ വ്യക്തികളെ നിങ്ങൾ തലയ്ക്ക് മൂന്ന് വട്ടം ഒഴിയുക. ശേഷം വീടിന്റെ പുറത്ത് വച്ച് ഈ വസ്തുക്കൾ കത്തിക്കുക. ശേഷം കൈയും കാലും മുഖവും കഴുകിയതിന് ശേഷം വീടിനുള്ളിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഒഴിവായി സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. എന്നാൽ പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. വീട്ടിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതായ അടുപ്പിൽ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാലാണ് പുറത്ത് ഇപ്രകാരം അഥവാ വീടിന്റെ പുറത്ത് വെച്ച് തന്നെ കത്തിക്കണം എന്ന് പരാമർശിക്കുന്നത്. ഇനി നാളെ ജപിക്കേണ്ടതായ വിശേഷപ്പെട്ട മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഈ മന്ത്രം നൂറ്റെട്ടൊരു ജപിക്കാം, അതല്ല എങ്കിൽ ഇരുപത്തിയൊന്ന് തവണ ജപിക്കാം. ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രങ്ങൾ എല്ലാം തന്നെ വളരെയധികം പ്രാധാന്യമുള്ള മന്ത്രങ്ങളും അതോടൊപ്പം വളരെ രഹസ്യമായ മന്ത്രങ്ങൾ കൂടിയാകുന്നു. അതിനാൽ ഈ മന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുന്നതിലൂടെ വളരെ വേഗം ഫലം ലഭിക്കും എന്നതാണ് വാസ്തവം. ഫലപ്രാപ്തി വേഗം നൽകുന്നതായ മന്ത്രങ്ങളാകുന്നു. അതിനാൽ തന്നെ നാളെ ദേവിയെ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ മന്ത്രം നൂറ്റെട്ട് ജപിക്കുക. അതല്ല എങ്കിൽ ഇരുപത്തിയൊന്ന് തവണയെങ്കിലും നിങ്ങൾ ജപിക്കുവാൻ ശ്രമിക്കുക. മന്ത്രം ഇപ്രകാരമാണ്. ഓം ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവദാത്രി സ്വാഹാസ്വത നമോസ്തുതേ എന്നാകുന്നു. ഈ മന്ത്രം നൂറ്റെട്ട് ജപിക്കുക. ആദ്യം ഈ മന്ത്രം നിങ്ങൾ ജപിച്ചതിന് ശേഷം ദേവിയെ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ ദേവിക്ക് നീലപുഷ്പം അർപ്പിക്കുവാൻ മറക്കാതിരിക്കുക. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം ജയന്തി മംഗളകാളി ഭദ്രകാളി കപാലിനി ദുർഗാക്ഷമ ശിവദാത്രി സ്വാഹാസ്വത നമോസ്തുതേ എന്നാകുന്നു. ഈ മന്ത്രം പഠിച്ചതിന് ശേഷം ജപിക്കുന്നതാണ് ഏറ്റവും വിശേഷം. ഈ മന്ത്രം ജപിക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ മറ്റൊരു മന്ത്രം കൂടി പരാമർശിക്കാം. ഈ മന്ത്രമാണ് എങ്കിലും നാളെ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യാ ദേവി സർവഭൂതേഷു കാൽരാത്രി രൂപേണ സംശിത നമസ്തസ്യേ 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 നമോ നമഃ എന്നാകുന്നു. ഈ മന്ത്രമാണ് എങ്കിലും നൂറ്റെട്ടൊരു ജപിക്കുവാൻ ശ്രമിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഇരുപത്തിയൊന്ന് തവണ ജപിക്കുക. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും ഈ മന്ത്രങ്ങൾ ജപിക്കുക. രണ്ട് മന്ത്രങ്ങളും ജപിക്കുവാൻ സാധിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു.